നമസ്കാരം. PV Anwar MLAക്ക് പിന്നിൽ ആര് എന്ന ചർച്ചയാണ് തിങ്കളാഴ്ച പകൽ രാഷ്ട്രീയ കേരളം ചർച്ചയാക്കിയത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിലെ ചില നടപടികൾക്കെതിരെ അദ്ദേഹത്തിന്റെ അതിവിശ്വസ്തരായ ADGP MR Ajith Kumar, political secretary P Sasi എന്നിവരെ പേരെടുത്ത് പരാമർശിച്ചാണ് അൻവറിന്റെ കടുത്ത ആരോപണങ്ങൾ. ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ട് മണിക്കൂറുകൾക്കകം അൻവർ ആരോപണം ഉന്നയിച്ച അജിത് കുമാറിന്റെയും പത്തനംതിട്ട SP-യുടെയും കസേര തെറിക്കുകയും ചെയ്തു. ഇതോടെ അൻവറിന്റെ പിന്നിൽ ആരാണ് എന്ന ചോദ്യം ഉയരുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അതിവിശ്വസ്തനായിരുന്നു PV Anwar. ആ വിശ്വസ്തതയ്ക്ക് ഇപ്പോഴും കോട്ടം തട്ടിയിട്ടില്ലെന്നാണ് തലസ്ഥാനത്തെ പിന്നാമ്പുറ സംസാരങ്ങൾ. അങ്ങനെയെങ്കിൽ മുഖ്യമന്ത്രി അറിഞ്ഞു തന്നെയാണോ അൻവർ അന്തം വിട്ട ആരോപണങ്ങളുമായി രംഗത്ത് വന്നത് എന്നതാണ് ചോദ്യം. അങ്ങനെ വിശ്വസിക്കാമെങ്കിൽ ഒപ്പം നിന്ന് വിശ്വാസമില്ലായ്മ കാണിച്ച വിശ്വസ്തരെ പുറത്താക്കാൻ കണ്ടെത്തിയ വഴിയാണ് അൻവർ എന്ന വജ്രായുധം. അതാണ് ശരിയെങ്കിൽ പി ശശിയുടെയും തൊപ്പിത്തെറിക്കും. അതിന് പല കാരണങ്ങളുമുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിക്ക് ശേഷം തന്റെ വിശ്വസ്ത സംഘത്തിൽ ഉൾപ്പെട്ട പലരും അത്ര വിശ്വസ്തരല്ലെന്ന് മുഖ്യമന്ത്രിക്ക് സംശയമുണ്ടെന്നാണ് കേട്ടുകേൾവി. ശശി ഉൾപ്പെടെയുള്ള ആ വിശ്വസ്തരെ പലരെയും പാർട്ടി പറഞ്ഞ് തിരുത്തിയിട്ടുണ്ടാകാം. അങ്ങനെയെങ്കിൽ ഒപ്പം നിന്ന് തന്നോട് കൂറ് കാണിക്കാത്തവരെ തെറിപ്പിക്കാൻ അദ്ദേഹം തീരുമാനിച്ചതാകാം. അതല്ല സത്യമെങ്കിൽ ഉറപ്പാണ് അൻവറിന് പിന്നിൽ പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനും സംഘവുമാണ്. പാർട്ടിക്ക് വഴങ്ങാതെ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ പിണിയാളുകളായി പ്രവർത്തിക്കുന്ന ഉപജാപ സംഘങ്ങളെ തെറിപ്പിക്കാൻ അൻവറിന് കൊട്ടേഷൻ നൽകിയത് ഗോവിന്ദനാകാം. അതിൽ മുഖ്യമന്ത്രിയോടുള്ള എതിർപ്പിനപ്പുറം അദ്ദേഹത്തോടുള്ള കരുതലുമാകാം. അങ്ങനെയാണ് സത്യമെങ്കിൽ അതിലെ അപകടം മണത്ത മുഖ്യമന്ത്രി അതിൽ വീണിരിക്കാം. അതായിരിക്കാം അവരുടെ വഴിയെ തന്നെ കർശന നടപടിക്ക് മുഖ്യമന്ത്രിയും തുനിഞ്ഞത്. പാർട്ടി സമ്മേളനങ്ങൾക്ക് മുമ്പ് പി ശശിയെ ഒതുക്കാൻ കണ്ണൂർ ലോബി കരുക്കൾ നീക്കിയിട്ടുണ്ട് എന്ന് അർത്ഥം. ആഭ്യന്തര വകുപ്പിൽ കാര്യങ്ങൾ അത്ര ശരിയല്ല എന്ന പൊതുവികാരം പാർട്ടിയിൽ കുറെ നാളുകളായുണ്ട്. ഇപ്പോൾ ആഭ്യന്തര വകുപ്പ് എന്ന് പറഞ്ഞാൽ അത് പി ശശിയും MR Ajith കുമാറുമാണ്. DGPക്ക് പോലും കാര്യമായ റോൾ ഇല്ലെന്നതാണ് അവസ്ഥ. എന്തായാലും അജിത് കുമാറിന് അത്ര സുഖകരമായിരിക്കില്ല വരാനുള്ള നടപടികൾ എന്നാണ് സൂചന. കാരണം അജിത് കുമാറിനെതിരെ മുഖ്യമന്ത്രിയെ വിശ്വസിപ്പിക്കാൻ പോകുന്ന ചില തെളിവുകൾ ഇടം വലം നിന്ന അജിത്തിന്റെ ഏതോ ശത്രുക്കൾ അൻവറിന്റെ പക്കൽ എത്തിച്ചു നൽകിയിട്ടുണ്ട്. അതിനാലാണ് അജിത്തിന്റെ വീഴ്ച. പകരം ഇനി ആഭ്യന്തര വകുപ്പിൽ വാഴാൻ പോകുന്നവരും അജിത്തിന് പ്രിയപ്പെട്ടവരാകില്ല.